Pravasi Malayali യുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അടുത്തിടെയായി തൊഴിലുമായി ബന്ധപ്പെട്ട് പ്രവാസികൾക്ക് ആശ്വാസകരമായ തീരുമാനങ്ങളാണ് Saudi യുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇപ്പോഴും അത്തരത്തിലൊരു തീരുമാനമാണ് വന്നിരിക്കുന്നത്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലി അവസാനിച്ചാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ സർവീസ് ആനുകൂല്യങ്ങൾ നൽകണമെന്നാണ് നിർദ്ദേശം. പലപ്പോഴും ഇത് നീണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. എന്നാൽ പുതിയ തീരുമാനപ്രകാരം പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണിത്. തൊഴിലുടമ കരാർ അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ സർവീസ് ആനുകൂല്യങ്ങൾ നൽകേണ്ടത്. സർവീസ് ആനുകൂല്യത്തിനൊപ്പം ഇതുവരെയുള്ള മുഴുവൻ വേതനവും അലവൻസും കുടിശ്ശികയും തീർത്തും നൽകണമെന്നാണ് ഉത്തരവ്. കാലയളവ് പ്രത്യേകം നിർണയിച്ച തൊഴിൽ കരാറാണെങ്കിലും അല്ലെങ്കിലും ജീവനക്കാർക്ക് സർവീസ് ആനുകൂല്യങ്ങൾ നൽകേണ്ടത് നിർബന്ധമാണ്. അതുപോലെ തൊഴിലാളിയാണ് കരാർ അവസാനിപ്പിക്കുന്നത് എങ്കിൽ 15 ദിവസത്തിനകം സർവീസ് ആനുകൂല്യം നൽകണമെന്നാണ് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. മാനവശേഷി സാമൂഹിക വികസന വെബ്സൈറ്റിൽ സർവീസ് ആനുകൂല്യം കണക്കാക്കാനുള്ള സംവിധാനമുണ്ട്. വെബ്സൈറ്റിലെ ഇലക്ട്രോണിക് സേവനങ്ങൾ എന്ന വിഭാഗത്തിൽ സർവീസ് ആനുകൂല്യം കണക്കാക്കുന്ന കാൽക്കുലേറ്റർ എന്ന ഐക്കണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. തുടർന്ന് ആവശ്യമായ വിവരങ്ങൾ നൽകണം. തൊഴിൽ കരാർ ഇനം, കരാർ അവസാനിപ്പിക്കാനുള്ള കാരണം, വേതനം, സേവനകാലം എന്നിവ നൽകിയാൽ ഉടൻ തന്നെ സർവീസ് ആനുകൂല്യവുമായി ബന്ധപ്പെട്ട പൂർണ്ണ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. സർവീസ് ആനുകൂല്യം നൽകൽ ബാധകമല്ലാത്ത 4 സാഹചര്യങ്ങളും മന്ത്രാലയം വിശദീകരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യം ഉണ്ടായാൽ പ്രവാസികൾ സർവീസ് ആനുകൂല്യത്തിന് അർഹരല്ലെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ജോലിക്ക് ചേർന്ന് 2 വർഷത്തിനുള്ളിൽ തൊഴിലാളി രാജിവെച്ചാൽ ആനുകൂല്യം ഉണ്ടാവില്ല. അതുപോലെ പ്രൊബേഷൻ കാലത്ത് പിരിച്ചുവിടൽ, നിയമാനുസൃത കാരണമില്ലാതെ തുടർച്ചയായി 15 ദിവസം ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുകയോ നിയമാനുസൃത കാരണമില്ലാതെ ഒരു വർഷത്തിനിടെ പലതവണയായി 30 ദിവസം ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുകയോ ചെയ്താലും സർവീസ് ആനുകൂല്യം നിഷേധിക്കപ്പെടുന്നതാണ്. അതേസമയം 2 വർഷത്തെ സർവീസ് പൂർത്തിയാക്കിയ ശേഷം ജോലി രാജിവെക്കുന്നവർക്കും സർവീസ് ആനുകൂല്യത്തിന് അവകാശമുണ്ട്. 1/3 സർവീസ് ആനുകൂല്യത്തിനാണ് ഇവർക്ക് അർഹത. 5 വർഷത്തെ സർവീസ് ഉള്ളവർക്ക് 2/3 സർവീസ് ആനുകൂല്യത്തിന് അവകാശമുണ്ടാകും. 10 വർഷം സർവീസ് ഉള്ളവർ രാജിവെക്കുകയാണെങ്കിൽ പൂർണ്ണ തോതിലുള്ള സർവീസ് ആനുകൂല്യമാണ് ഇവർക്ക് നൽകേണ്ടത്. തങ്ങളുടേതല്ലാത്ത കാരണങ്ങളാൽ ജോലി ഉപേക്ഷിക്കാൻ തൊഴിലാളികൾ നിർബന്ധിതരാകുന്ന സാഹചര്യങ്ങളിൽ ആദ്യത്തെ 5 വർഷത്തെ സർവീസ് കാലത്തിന് കൊല്ലത്തിൽ അര മാസത്തെ ശമ്പളം വീതവും പിന്നീടുള്ള കാലത്തിന് വർഷത്തിന് ഒരു മാസത്തെ ശമ്പളം വീതവുമാണ് സർവീസ് ആനുകൂല്യമായി ലഭിക്കുക. അധികമായി വരുന്ന മാസങ്ങൾക്കും അതിനനുസൃതമായ കണക്കിൽ സർവീസ് ആനുകൂല്യം നൽകണം. ഏറ്റവും അവസാനം കൈപ്പറ്റുന്ന അടിസ്ഥാന വേതനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നിർണ്ണയിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.